ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അറുപത്തിയൊമ്പത്. ബാലോയമാലോല വിലോചനേന വക്ത്രേണ ചിത്രീകൃതദിങ്മുഖേന വേഷേണ ഘോഷോചിതഭൂഷണേന മുഗ്ധേന ദുഗ്ധേ നയനോത്സവം നഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ബാലകൃഷ്ണന്റെ നയനമോഹനതയെ തന്നെ വീണ്ടും വീണ്ടും അയവിറക്കുന്നു. ഇളം പ്രായം വിടാത്ത ഈ ഉണ്ണിക്കണ്ണൻ ചഞ്ചലങ്ങളായ കണ്ണുകൾ കൊണ്ടും നാലു ദിക്കും ചിത്രീകരിക്കുന്ന മുഖം കൊണ്ടും അമ്പാടിക്കിണങ്ങുന്ന അലങ്കാരങ്ങളോടുകൂടിയ സുന്ദരവേഷം കൊണ്ടും എന്റെ കണ്ണുകൾക്ക് പരമാനന്ദം പകർന്നു തരുന്നു. ശ്രീകൃഷ്ണ ദർശനാഹ്ലാദത്തിന്റെ വേലിയേറ്റം കവി വിളംബരം ചെയ്യുകയാണിവിടെ. ഹരേ കൃഷ്ണ.